നമ്മൾ ഏറ്റവും അധികം അഭിനന്ദിക്കേണ്ടുന്ന ഈ ഒരു ഇടപെടൽ നടത്തിയത് വളരെ അഭിമാനകരമായ പ്രവർത്തനമാണ് എന്ന് പറയേണ്ടുന്നതല്ലേ പെൻഷൻ തുക വർദ്ധിപ്പിച്ചത്. വന്ധ്യവയോധികരായിട്ടുള്ള മാതാപിതാക്കൾ, അതുപോലെ തന്നെ നിരാലംബരായിട്ടുള്ള സഹോദരിമാർ, അവർക്കൊക്കെ കിട്ടുന്ന ഈ പെൻഷൻ തുക വർദ്ധിപ്പിച്ചതിനെ അഭിനന്ദിക്കുക. ഇത് സർക്കാരിൻ്റെ മാത്രം നേട്ടമല്ല, ഇത് പ്രതിപക്ഷത്തിൻ്റെ കൂടെ നേട്ടമാണെന്ന് പറഞ്ഞാൽ അതിലെ രാഷ്ട്രീയ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ തുക വർദ്ധിപ്പിച്ചതിനെ അപമാനിക്കുന്ന നിലയിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്ന യു ഡി എഫിൻ്റെ കൺവീനറും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും അവരുടെ രാഷ്ട്രീയ അന്ധത എവിടെയാണ് എത്തിച്ചു നിൽക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവരുടെ പ്രഖ്യാപനങ്ങൾ, അവരുടെ വാർത്താ സമ്മേളനങ്ങൾ പരിശോധിച്ചാൽ മാത്രം മതി എത്രമാത്രം അപമാനകരമായ അവസ്ഥയിലേക്കാണ് അവർ എത്തി നിൽക്കുന്നത്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ഒൻപത് വർഷമായി ഈ കേരളത്തിൽ നടക്കുന്നത് കൃത്യമായ ഗ്രഹപാഠം ചെയ്ത വികസന പ്രവർത്തനമാണ്. ആരൊക്കെ എതിർത്താലും, ആരൊക്കെ വിമർശിച്ചാലും, ആരൊക്കെ വിമർശന ബുദ്ധിയോടുകൂടി പരിശോധിച്ചാലും അവർക്കെല്ലാം കാണാൻ കഴിയുന്നത് കൃത്യമായ ഇടപെടലിലൂടെ കേരളത്തിൽ വികസനം സാധ്യമാക്കിയ ഒരു സർക്കാരാണ്.